കേരളത്തിലെ സ്കൂളുകൾ കണ്ടാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ പോലെ തോന്നിപ്പിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളാണ്.
പലരും ആ കുടുംബശ്രീയുടെ ആൾക്കാർ സ്കൂളിൽ പോകുന്നുണ്ടെന്നാണ് മന്ത്രി രാധാകൃഷ്ണൻ പറയുന്നത്. പലരും റോഡ് സൈഡിൽ നിൽക്കുന്ന കെട്ടിടങ്ങളെ കണ്ട് ഇത് ഹോട്ടലാണോ എന്ന്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെല്ലുന്നുണ്ട്. റൂമുണ്ടോ എന്ന് ചോദിച്ചു.
മന്ത്രിയുടെ പ്രസംഗത്തിന് പിന്നാലെ പരിഹാസവുമായി UDF മാധ്യമങ്ങളും കനുഗോലുവിന്റെ PR ടീമും ഇറങ്ങി. കുറ്റം പറയാൻ പറ്റില്ല. സ്കൂളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് കോണിക്കീഴിലും വരാന്തയിലും ക്ലാസുകൾ നടത്തിയിരുന്ന, ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾക്കിടയിൽ തിങ്ങി ഞെരുങ്ങിയിരുന്ന ഈജിയൻ തൊഴുത്തെന്ന് സ്വന്തം മുന്നണിക്കാർ പോലും പരിതപിച്ചിരുന്ന കാലമുണ്ടായിരുന്നല്ലോ കേരളത്തിന്. വളരെ കാലം മുൻപല്ല, 8 കൊല്ലം മുൻപത്തെ കേരളത്തിലെ സർക്കാർ സ്കൂളുകളുടെ അവസ്ഥ അതായിരുന്നു. വിദ്യാഭ്യാസ മേഖലയാകെ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ മുങ്ങിയ കാലം. സമയത്ത് പരീക്ഷ നടക്കില്ല. പരീക്ഷ നടന്നാൽ ചോദ്യപേപ്പർ റോഡിൽ നിന്ന് കിട്ടും. പാഠപുസ്തകം എവിടെയെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി ഓണം എന്താ ഇത്ര നേരത്തെ വന്നതെന്ന് ചോദിക്കും. കുട്ടികൾ വരാത്തതുകൊണ്ട് സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാനായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നൽകിയ നിർദ്ദേശം. വിദ്യാഭ്യാസ രംഗത്ത് ലോകോത്തര നിലവാരത്തിലുള്ള കേരളത്തെ നൂറ്റാണ്ടുകൾ പിന്നോട്ട് കൊണ്ടുപോയ ആ UDF കാലത്തെ ജനങ്ങൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. തകർന്ന് തരിപ്പണമായി കിടന്ന കേരളത്തെ ശരിയാക്കാമെന്ന ഉറപ്പോടെ LDF സർക്കാർ അധികാരത്തിലെത്തി. പിണറായി വിജയൻ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഉമ്മൻചാണ്ടി സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച സ്കൂളുകൾ ഏറ്റെടുത്തു. നവകേരള മിഷൻ തയ്യാറാക്കി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന വിപ്ലവകരമായ പദ്ധതിക്ക് തുടക്കമിട്ടു. പിന്നെ കേരളം കണ്ടത് അതിശയിപ്പിക്കുന്ന മാറ്റങ്ങളാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ് ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾക്ക് പകരം പുത്തൻ ബഹുനില മന്ദിരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നത്. കിഫ്ബിയുടെ കരുത്തിൽ അത്യാധുനിക സൗകര്യങ്ങൾ. എന്തിനേറെ, ഉമ്മൻചാണ്ടി പഠിച്ച പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഗവൺമെന്റ് VHSS ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയത് പിണറായി വിജയൻ സർക്കാരാണ്. സാധാരണക്കാരുടെ മക്കൾക്ക് ലോകോത്തര നിലവാരമുള്ള മോഹിപ്പിക്കുന്ന പ്രൗഢിയുള്ള സ്കൂളുകളിൽ പഠിക്കാനാകുന്നു. ഈ സ്കൂൾ കെട്ടിടങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ പോലെ തോന്നുക സ്വാഭാവികം മാത്രം. സോഷ്യൽ മീഡിയയിൽ കാശ് കൊടുത്ത് സർക്കാരിനെതിരെ ക്യാമ്പയിനും നടത്തി കുറച്ച് ലൈക്കും വാങ്ങിയാൽ തങ്ങൾ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ ജനങ്ങൾ വിഴുങ്ങുമെന്നായിരിക്കും കോൺഗ്രസും UDFും കരുതിയിട്ടുണ്ടാവുക. പക്ഷേ നാട്ടിൽ എന്ത് ചെയ്തു, എന്ത് ചെയ്യുന്നു എന്ന് സർക്കാർ പറയുമ്പോൾ കൺമുന്നിലുള്ള യാഥാർത്ഥ്യത്തിന് നേരെ മുഖം തിരിച്ചു നിൽക്കാൻ മലയാളിയെ കിട്ടില്ല.